നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ അത് ഈ ഒരു ലാൻഡ് കണ്ട, ഈ ഒരു ലാൻഡിൽ നമ്മ ഒരു കുറ്റി അടിച്ചുകൊണ്ട് ഫൗണ്ടേഷൻ കോരിച്ച് തറ കെട്ടാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ഇതിൻ്റെ അതിര് വരുന്നത് ആ ഒരു ഭാഗത്താണ് ട്ടോ കുളത്തിൻ്റെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അവിടെ ഒരു കോമ്പൗണ്ട് വാളിനുള്ള ഫൗണ്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊന്നാര മക്കളെ, ഈ ഇങ്ങനത്തെ ലാൻഡുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്തായിരുന്നാലും അത് നിങ്ങൾക്ക് ഇത് ഫൗണ്ടേഷൻ കോരുമ്പോൾ മനസ്സിലാവും അതിൻ്റെ അപകട സാധ്യതകൾ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, കാരണം നമ്മൾ പ്രതീക്ഷിച്ച ചിലവുകളായിരിക്കില്ല ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ തറ കെട്ടുമ്പോൾ നമുക്ക് വരുന്നത്. നമുക്ക് ഒരുപാട് ചിലവുകൾ, കാണാത്ത പണികൾ ഒക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് വന്ന് പെടും. അത് പിന്നെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കണക്കൂട്ടൽ പ്രകാരം ഇതിൻ്റെ അടിയിൽ ഈ നികത്തുണ്ടുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായിരുന്നാലും നമുക്ക് ഇതിൻ്റെ കുറ്റി അടിച്ചുകൊണ്ട് തറ കെട്ടാം അല്ലേ? ഓക്കെ. ഇങ്ങനെയുള്ള പറമ്പിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ തറ കിട്ടുന്നതിനേക്കാൾ മുൻപ് നമ്മുടെ ആ ഒരു അതിർത്തി ഭാഗം ഉണ്ടല്ലോ, കുളത്തിലാണ് ഇതിൻ്റെ പകുതി ഭാഗം വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം വെള്ളമൊക്കെ വറ്റിച്ചതിന് ശേഷം ആദ്യം തന്നെ ആ ഒരു അതിര് ഭാഗത്തേക്ക് നമ്മൾ കല്ല് ഇതേപോലെ നല്ല രീതിയിൽ താഴ്ത്തിയിടണം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു മീറ്ററോളം താഴ്ത്തിയിടിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഈ ഒരു കുളത്തിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഇനി തറ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പിന്നീട് അപ്പുറത്തെ വീട്ടുകാർ ആ വെള്ളം വറ്റിക്കുമ്പോൾ ആ മണ്ണ്, അതായത് ലൂസ് ഓയിൽ അതിൻ്റെ പേരിൽ ഉറ ചൊല്ലുമ്പോൾ മണ്ണ് ഒഴുകിപ്പോവും. അപ്പോൾ ആ തറ പൊട്ടിപ്പോവും. അത് പൊട്ടാണ്ടിരിക്കുന്നതിന് വേണ്ടിയാണ് ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മുടെ ആ ഒരു കോമ്പൗണ്ട് വാൾ ഏരിയയുടെ ആ ഒരു അതിർത്തി വരുന്നിടത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ താഴ്ത്തിയിടിക്കണം കേട്ടോ. എന്നിട്ട് കണ്ട ഇതേപോലെ തറ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴ്ച എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിലെ ആയ വെള്ളത്തിൻ്റെ അടിഭാഗത്തെ മണ്ണ് വിട്ട് ഏകദേശം ഒരു മീറ്റർ താഴ്ചയുള്ള ഒരു ലെവലിലാണ് നമ്മൾ ഇത് കെട്ടിയേക്കണേ കേട്ടോ. നമ്മേ ഫൗണ്ടേഷൻ വെട്ടിയ ശേഷം ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ കണ്ട കുറച്ച് വേരുകളുണ്ട്. കുറച്ച് വേര് നമുക്കിപ്പോൾ കാണണുള്ളൂ അല്ലേ? ഓക്കെ, നോക്കിക്കോട്ടെ. അടിഭാഗം നല്ല ക്ലീനാണ് അല്ലേ? അതേപോലെ തന്നെ കണ്ട കുറച്ച് മുട്ടികളും സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ക്ലീനായി എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതല്ല കേട്ടാ, ഞാൻ ഇറ്റാച്ചി കൊണ്ടുവന്നിട്ട് ഇത് കോരി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു ലക്ഷണക്കേടുണ്ടെന്ന്, അതെന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഉം, പൊന്തട്ടെ, നല്ല പണിയാണ്.
ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കേട്ടാ സാധാരണക്കാരൻ ആകെ തകർന്നു പോകുന്നതും പെട്ടുപോകുന്നതും. നോക്കിക്കോട്ടാ, ഈ ഒരു കടയല്ല കേട്ടോ അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത്. ഈ ഒരു കടയും അവസാനിക്കാൻ പോകുന്നില്ല. എന്തായിരുന്നാലും ഇതിൻ്റെ ലക്ഷണക്കേട് മൊത്തം ലക്ഷണക്കേടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇതിൻ്റെ പണികൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് കാണരുത്. നമ്മൾ താലിമാലടക്കം പണയം വെച്ചിട്ടൊക്കെ ആയിരിക്കുള്ളൂ കുറച്ച് പറമ്പ് വാങ്ങിച്ചൊരു പെരക്കുള്ളിൽ പണിയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ഇതേപോലെയുള്ള കടകളൊക്കെ ഇട്ട് നികത്തിയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്തതാണ്. എന്തായിരുന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ കാണുന്ന സോയിലൊക്കെ നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്യും എന്തായിരുന്നാലും. അപ്പോൾ അതിൻ്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോട്ടാ. ഇതൊന്നല്ല കേട്ടാ കട തുടങ്ങാൻ പോകണുള്ളേ.
പിടിക്കണണ്ട.
കട എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. മരത്തിൻ്റെ കടയാണ് അപ്പോൾ വരണത്. ഇനിയും കിടക്കേണ്ടതിൻ്റെ അടിയിൽ നമുക്ക് കാണുമ്പോൾ സങ്കടം വരും കേട്ടോ. എന്തായാലും നമുക്കിത് ഈ ചെയ്ത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായിരുന്നാലും കാണുമ്പോൾ അത് ഇതിൻ്റെ മുകളിലൂടെ പണിയാൻ പറ്റില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇനിയും കിടക്കണതാണ് കാണണം കേട്ടോ. അതിൻ്റെ അടിയിൽ ഇനിയും ഒരുപാടുണ്ടേ കടകളുണ്ടേ. ഈ കടയൊക്കെ എടുത്ത് കഴിയുമ്പോഴേ ഇവിടുത്തെ ഒരു അവസ്ഥ നോക്കിക്കോട്ടെ. ഈ പറമ്പിൻ്റെ ഘടന നോക്കിക്കോ, വല്ലാത്തൊരു അവസ്ഥയുണ്ടായി. ഇനിയിപ്പോൾ നമ്മൊരു ഏകദേശം ഒരു പതിനഞ്ച് ലോഡ് കരിങ്കല്ലാണ് കണ്ടതെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയിരുന്നാലും ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലോഡ് കല്ലിലായിരിക്കുള്ളത് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കോളം വെച്ച് ചെയ്യാമെന്ന് വെച്ചാൽ തന്നെ ഈ തെങ്ങുമുട്ടിൻ്റെ മുകളിൽ കൂടെ നമുക്ക് അതിൻ്റെ പ്ലിന്ത് ബീമുകളൊന്നും ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ അതും അതും നമുക്ക് വളരെയധികം ചിലവ് വരും. അപ്പോൾ എന്തായിരുന്നാലും ഈ കാണുന്ന കടകളൊക്കെ നമുക്ക് പുറത്തേക്ക് എടുത്തിട്ടിട്ട് ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കടകൾ കാണിച്ചു തരാം, എത്രത്തോളം കടം എടുത്തിട്ടുണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അത് കണ്ട വലിയ വലിയ കടകൾ അങ്ങനെ തന്നെ ഈ കച്ചവടക്കാരെ പറമ്പ് മേടിക്കുമ്പോഴുള്ളൊരു അവസ്ഥകളാണ് ഈ കാണുന്നത്. സാധാരണക്കാർക്കൊന്നും പിടുത്തം കിട്ടില്ല കേട്ടോ. ഇത് മാനുവലായിട്ട് ആളെ നിർത്തി കോരിയാലൊന്നും നമുക്കൊരു ഐഡിയ കിട്ടില്ല. ഇത്രയും ഡെപ്തിലൊക്കെ ഇറ്റാച്ചൊക്കെ ഉപയോഗിച്ച് കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടുത്തം കിട്ടില്ല, സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. ഇതുണ്ട നോക്കിയേ, ആ ആ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടാ. ഇനി ഇതുമെന്ന് ലെയർ ചെയ്ത് കരിങ്കൽ ലെയർ ചെയ്ത് വരുമ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ചില്ലറല്ല. ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനിയും ഈ ഒരു ഭാഗത്തും ഈ കടകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കടകളൊക്കെ നമ്മ ഇനി പുറത്തേക്ക് എടുക്കുകയാണ്. കണ്ട ഓണറ് ടെൻഷൻ അടിച്ചിട്ട് ഈ ഭാഗത്തേക്ക് വരുന്നില്ല കേട്ടോ, പാവം. എന്തായിരുന്നാലും നമുക്കത് എടുക്കാതിരിക്കാനും പറ്റില്ല. ഇനിയും കടകളാണ്, ഒരുപാട് കടകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഓക്കെ,
ഭയങ്കര കടയാണ്. കട കുഴിച്ചെടുത്തെടുത്തെടുത്തെടുത്തേ നമ്മളെ പണ്ടത്തെ ഇതില്ലേ ആയാ ഇതാ നോക്കിയേ കട നോക്കിയേ. ആ പോട്ടെ ആ പോട്ടെ ആ പോട്ടെ പോട്ടെ. അങ്ങനെ കട ഇനിയും കിടക്കണ്ട അതിൻ്റെ അകത്ത്. എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് നോക്കിയേ, ഇവളൊക്കെ കട എടുത്താണ്ട തെങ്ങിൻ്റെ കട എടുത്തെടുത്തെടുത്ത് പോകണാണ് ഈ കാണുന്നത്. അപ്പുറം കുളം, രണ്ടിൻ്റെ ഇടയിൽ കിടന്നിട്ട് നല്ല പണിയാണ്. ഇനിയുണ്ടിട്ട കട മൊത്തം കടയുണ്ട്. ഈ കട അപ്പൊക്കിട്ടെ കുഴിച്ചിട്ടേക്കാണ് കച്ചവടക്കാർ. ഓ പോട്ടെ പൊന്തട്ടെ അമ്മ. ഓ ശോ കണ്ടാ കട നോക്കിയാട്ടെ കണ്ടാ. നമ്മേ സാധാരണ ആളെ നിർത്തി ഫൗണ്ടേഷൻ കോരിയത് അറിയൂല കേട്ടോ ഇങ്ങനെ സ്ഥലത്തൊന്നും. ശ്രദ്ധിക്കണേ.
കണ്ട എത്ര എണ്ണമാണ് ബിരിയാണി വിളമ്പണ മാതിരിയാണ്, രണ്ട് പീസും കുറച്ച് ചോറും.
അങ്ങനെ നമ്മുടെ ആ ഒരു ലാൻഡ് ഇത് ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ട നമ്മുടെ ഒരു തറയുടെ ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഫിനിഷിങ്ങിലുള്ള പണിക്കാർ അതേപോലെ തന്നെ ഇത് കൂടെ നിന്ന എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പണിയെടുത്തത്. നല്ലോണം ബുദ്ധിമുട്ടി. കാരണം നമ്മ ഓർക്ക പ്രതീക്ഷിക്കാതെയാണ് നമുക്ക് ഭൂമിക്കടിയിൽ ഈ ഒരു നികത്ത് അനുഭവപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കടകളും നമ്മൾ പറിച്ച് മാറ്റിയിട്ട് നമ്മൾ അതിനെ കരിങ്കൽ ലെയർ ചെയ്ത് ഈ തറനെ അത് ഇതേപോലെ ആക്കിയത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരടി ഹൈറ്റിലുള്ള ബീമുകളാണ് നമ്മൾ കൊടുക്കുന്നത്, ഒന്നും കൂടി പ്രൊട്ടക്ഷൻ ചെയ്യുന്നതിന് വേണ്ടി. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറമ്പ് വിൽക്കുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലുള്ള തടികൾ അതിൻ്റെ വേരുകളൊന്നും പറമ്പിൽ കുഴിച്ചിടരുത്. കുഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ ഒരു ചെറിയ ക്ലൂവെങ്കിലും ആ ഒരു ക്ലയൻറ്റിന് കൊടുക്കണം, അല്ലെങ്കിൽ അവൻ്റെ കണക്കൂട്ടലൊക്കെ തകർന്നു പോകും. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ പതിവ് പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണോട്ടാ.